വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പേരിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കാൻ പോണ ഇണ്ണിക്കാമ്പും മുതിരയും. ഇണ്ണിക്കാമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. നമ്മൾ വാഴക്കുലയൊക്കെ വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ തോലൊക്കെ പൊളിച്ചെടുക്കണ ഒരു കാമ്പില്ലേ, അതാണ് ഇണ്ണിക്കാമ്പ് എന്ന് പറയുക. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കത് നുറുക്കിയെടുക്കാം കേട്ടോ. ഏറ്റവും റിസ്ക്കുള്ള പരിപാടിയാണിത് നുറുക്കിയെടുക്കുക എന്നുള്ളത്. എന്താ വെച്ചാൽ ധാരാളം നാരടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഫുൾ നാരൊന്നും അങ്ങനെ ഉപയോഗിക്കില്ല. അപ്പോൾ അതിലത്തെ നാരൊന്നും നമുക്ക് കളഞ്ഞെടു കളഞ്ഞിട്ട് വേണം ഉപയോഗിക്കാൻ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മളിങ്ങനെ വിരലിൽ ഇങ്ങനെ ചുറ്റിയെടുക്കും. അപ്പോൾ അതൊന്ന് കുറച്ച് റിസ്ക്കുള്ള പരിപാടി തന്നെയാണ്. അപ്പോൾ അത് ചെയ്തിട്ട് നമുക്കൊന്ന് ആദ്യം ഇതേപോലെ റൗണ്ടാക്കിയിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ മൊത്തം ഇവിടെ ഇങ്ങനെ റൗണ്ടിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതേപോലെ ഒരു അഞ്ചാറ് പീസസ് അട്ടിക്ക് വെച്ചിട്ട് ഇങ്ങനെ നേർ നീളനെ മുറിച്ചിട്ട് പിന്നെ അത് വിലങ്ങനെ അങ്ങനെ മുറിച്ചെടുക്കും കേട്ടോ. അങ്ങനെ ചതുരത്തിലാക്കിയിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നമുക്ക് മുഴുവനും അങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതേ ഇതേപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളത് മുഴുവനായിട്ട് എടുത്തിട്ടില്ലേ, നമുക്ക് രണ്ട് ദിവസമൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ അതിലേക്ക് വേണ്ട മുതിര വറുത്തെടുക്കുക കേട്ടോ. മുതിര വറുത്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ കുറച്ച് മുതിര എടുത്തിട്ടുള്ളൂ, നമ്മൾ കുറച്ച് ഉപ്പേരി ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ കുറച്ച് മുതിര എടുത്ത് വറുത്തുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് മൂത്ത് പോകുന്നു വേണ്ട കേട്ടോ. ഒന്ന് ആ പൊട്ടണ സൗണ്ട് കേട്ടാൽ നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് കുക്കാവാൻ അങ്ങനെ വറുത്ത അപ്പം തന്നെ വെള്ളത്തിലേക്ക് ഇട്ടാൽ മതി എന്നാണ് പറയുക. നമ്മൾ കുക്കറിലാണ് വേവിക്കുന്നത്, എന്നാലും അത് ശീലമായി അങ്ങനെ ഇട്ട് വയ്ക്കുന്നത്. അപ്പം അങ്ങനെ ഇട്ട് വെച്ചതാണ്. ഒന്ന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇണ്ണിക്കാമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൽ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മുതിരയിൽ വെള്ളം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഇണ്ണിക്കാമ്പ് തന്നെ വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. പിന്നെ അത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് വറുത്തിടുക കേട്ടോ. ചെറുള്ളി, വെളുത്തുള്ളി, ഉണക്കമുളക്, കറിവേപ്പില, അങ്ങനെ നാല് സാധനം ഇട്ടിട്ടാണ് കേട്ടോ വറുത്തിടുക. അപ്പോൾ ഉണക്കമുളക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ളത് എടുക്കുക കേട്ടോ. ഇതുവരെ നമ്മൾ മുളക് ചേർത്തിട്ടില്ല, ഉപ്പ് മാത്രം ചേർത്താണ് വറുത്ത് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ വറുത്തിടുമ്പോൾ മുളക് ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. അപ്പോൾ വറുത്തിടൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.